നീയു മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങി തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീയു മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി ചകോരി ചകോരി. കൽപ്പനകൾ താളമെടുത്തു കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. മഞ്ഞലയിൽ മുങ്ങി തോർത്തി.
കറണ്ട് കറണ്ട് പോയി അല്ലേ?
ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീയും മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി ചകോരി പ്രേമ ചകോരി ചകോരി ചകോരി. കഥ മുഴുവൻ തീരും മുമ്പ് യവനിക വീഴും മുമ്പേ, കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ.
മറന്നുപോയ.
മറന്നുപോയി വായിക്കുന്നത് പെട്ടെന്ന് അങ്ങനെ ആട് ആളാ പിടിക്കില്ലട്ടാ. അമ്പാടി കണ്ണ നീ അഞ്ജനമെഴുതിയതാ രേ ചെഞ്ചുണ്ടിൽ ഉം, നീ തരുണിമ ചാർത്തിയതാര്. പിന്നെ പേര് കിട്ടണ്ടേ? ഇന്നലെ ഇന്ന് പഠിക്കായിരുന്നു.
അട റെഡിയായി, അട റെഡിയായി.
അട റെഡി.
അപ്പം നമ്മുടെ ഗോതമ്പിന്റെ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാല് മണി പലഹാരം നമ്മുടെ കുട്ടിച്ചിറ ശാന്തക്കുട്ടി ഉണ്ടാക്കിയതാ കണ്ടോ. ഇനി നമുക്ക് കട്ടൻ ചായ എടുക്കൂ, അത് കൂട്ടി പിടിക്കൂ.
ഏതുകൊണ്ടാ?
ദേ മറ്റേക്കവിടെ കഴുകിയിട്ടൊക്കെ ഉണങ്ങിണ്ടാവില്ലേ. ദേ ഇതിന്റെ കൂടെ അതേ കട്ടൻ ചായ മതി. ഇളക്കല്ലേ, കടുപ്പം കുറഞ്ഞുണ്ടാ?
ഏ.
എനിക്ക് കുറച്ച് മതി. എന്നാ അതിൽ നിറച്ച് ഒഴിക്കാൻ, എന്നിട്ട് ഒഴിച്ചാൽ മതി ഇതിൽ. അപ്പം നമ്മളത് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല കിടുവാണ് ഇത് അട. ഈ അടയും ഒരു കട്ടൻ ചായ കേട്ടോ.
ടീച്ചർക്ക് മാറ്റി വെക്കാറില്ലേ?
ഓക്കെ, മാറ്റി വയ്ക്കുക ടീച്ചർ.
എനിക്കിതായിരുന്നു ഒരെണ്ണം അതിലത്തെ.
എടുത്തോ.